മൃതസഞ്ജീവനി. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവുമരത്തിൽ കായകൾ ഇല്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. കർത്താവായ ദൈവമാണ് എൻ്റെ ബലം. ഹബക്കുക്ക് 3:17-18. 1914 എഡിസന്റെ പരീക്ഷണശാല തീപിടിച്ചു നശിച്ചു. ഒരു ജീവിതകാലം മുഴുവൻ നടത്തിയ പരീക്ഷണങ്ങളുടെ റെക്കോർഡുകളും ലക്ഷക്കണക്കിന് ഡോളർ വില വരുന്ന ഉപകരണങ്ങളും ഒരു ദിവസം കൊണ്ട് ഇല്ലാതായി. 67 വയസ്സായ എഡിസനെ ഇതൊരിക്കലും താങ്ങാനാവില്ല, അദ്ദേഹത്തിന് ജീവിതം തകർന്ന് തരിപ്പണമായി എന്നൊക്കെ ലോകം കരുതി. പക്ഷേ എഡിസൺ തൻ്റെ ഭാര്യയോട് ഈ അത്യാഹിതത്തെക്കുറിച്ച് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: അത്യാഹിതങ്ങൾക്ക് വലിയ മൂല്യമുണ്ട്. നമ്മുടെ എല്ലാ അബദ്ധങ്ങളും തെറ്റുകളും ഇതോടെ എരിഞ്ഞു തീർന്നു. ദൈവത്തിന് സ്തുതി. നമുക്കിനിയും പുതുതായി ആരംഭിക്കാം. എഡിസൺ ഒന്നുമില്ലായ്മയിൽ നിന്ന് തൻ്റെ ഗവേഷണ ജീവിതവും പരീക്ഷണശാലയും പുനർജീവിപ്പിച്ചു. 67 വയസ്സിനുള്ളിൽ താൻ നടത്തിയ കണ്ടുപിടുത്തങ്ങളെക്കാൾ ഇരട്ടി കണ്ടുപിടുത്തങ്ങൾ പിൽക്കാലത്ത് അദ്ദേഹം നടത്തി. തിരുവചനം പറയുന്നു, ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. ഏശയ്യാ 40:31. എൻ്റെ ആങ്ങള ഡൽഹിയിൽ ഫോർമാനായി നല്ലൊരു കമ്പനിയിൽ ജോലി ചെയ്ത് കുടുംബത്തോടൊപ്പം സുഖമായി മുന്നോട്ട് പോകുകയായിരുന്നു. അതിനിടയിൽ കമ്പനി ബഹ്റിനിൽ അവരുടെ ഒരു ശാഖ തുടങ്ങാൻ പരിപാടികൾ ആസൂത്രണം ചെയ്തു. ആങ്ങളയെ ബഹ്റിനിലേക്ക് വിടാൻ കമ്പനി തീരുമാനിച്ചു. കുടുംബം ഒന്നിച്ച് നാട്ടിൽ വന്നു. കുട്ടികളെ നാട്ടിലെ സ്കൂളിൽ ചേർത്തു. അവർ തറവാട്ടിൽ താമസമാക്കി. ബഹ്റിനിലേക്ക് പോകുവാനുള്ള ദിവസങ്ങളടുത്തു. ആങ്ങളയ്ക്ക് വലിയ ക്ഷീണം, തളർച്ച. എന്താണ് അസുഖമെന്ന് ഒരു പിടിയുമില്ല. ഡോക്ടേഴ്സിനെ മാറ്റി മാറ്റി കാണിച്ചു. രോഗത്തിന് യാതൊരു ശമനവുമില്ല. രോഗം പിടികിട്ടുന്നുമില്ല. ബഹ്റിൻ യാത്ര ഉപേക്ഷിച്ചു. ചികിത്സ ചെയ്ത് കയ്യിലുള്ള പണം മുഴുവൻ തീർന്നു. അവസാനം തിരുവനന്തപുരം ശ്രീചിത്തിര ഹോസ്പിറ്റലിൽ വെച്ച് രോഗം എന്താണെന്ന് മനസ്സിലായി. സെല്ലുകൾ നഷ്ടപ്പെടുന്നു, പുതിയ സെല്ലുകൾ ഉണ്ടാവുകയുമില്ല. ഈ രോഗത്തിന് പ്രത്യേക ചികിത്സയൊന്നുമില്ല. ഒരു ദിവസം ഞാൻ ആങ്ങളയെ കാണാൻ ചെന്നു. ക്ഷീണിച്ച് ശക്തി ക്ഷയിച്ച് തുടങ്ങിയ ആങ്ങളയെ കണ്ടപ്പോൾ എൻ്റെ കണ്ണു നിറഞ്ഞു. ഒരു സ്ക്രീനിൽ എന്ന പോലെ ആങ്ങളയുടെ ജീവിതം എൻ്റെ കൺമുമ്പിൽ തെളിഞ്ഞു വന്നു. കിട്ടുന്നതെല്ലാം ദാനധർമ്മം ചെയ്യുന്ന ആങ്ങള എല്ലാവർക്കും കണ്ണിലുണ്ണിയാണ്. ജോലി അന്വേഷിച്ച് ഒരു മലയാളി ഡൽഹിയിൽ വന്നാൽ അവനെ വീട്ടിൽ താമസിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് ജോലിയാക്കി കൊടുക്കാൻ തന്ത്രപ്പെടുന്ന ആങ്ങള. എൻ്റെ കണ്ണിലെ വെള്ളം കണ്ടപ്പോൾ സുസ്മേരവദനായി ആങ്ങള പറയുകയാണ്, നീ എന്തിനാണ് വിഷമിക്കുന്നത്? ഇതൊരു പ്രശ്നമുള്ള രോഗമല്ല, വേദനകളൊന്നുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ 5 കൊല്ലം കൂടി സുഖമായി ജീവിക്കും എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ദൈവമായ കർത്താവാണ് എൻ്റെ ബലം. എത്ര രോഗികളാണ് വേദന കൊണ്ട് പൊളയുന്നത്. അങ്ങനെ ഒരു ബുദ്ധിമുട്ടും എനിക്കില്ല. ദൈവത്തിന് നന്ദി. ചേട്ടൻ്റെ ഭാര്യ വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ചേട്ടനെ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ ചേച്ചിക്ക് മഞ്ഞപ്പിത്തം പിടിപെട്ടു.
എന്തെല്ലാം മരുന്നുകൾ കഴിച്ചിട്ടും രോഗത്തിന് ഒരു ശമനവുമില്ല. ദിവസങ്ങൾ കഴിയുന്തോറും രോഗവും ക്ഷീണവും കൂടിക്കൊണ്ടിരുന്നു. അവസാനം കല്ലൂര് PVSൽ കൊണ്ടുപോയി. അപ്പോഴാണ് അറിയുന്നത് പിത്തസഞ്ചിയിൽ ട്യൂമറാണ്. അധികം വൈകാതെ ഓപ്പറേഷൻ നടത്തി. ട്യൂമർ എല്ലായിടത്തും വ്യാപിച്ചിട്ടുണ്ട്. 6 മാസമാണ് മാക്സിമം ജീവിക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് ഡോക്ടർമാർ അഭിപ്രായപ്പെട്ടു. ഒന്നിനു പുറകെ ഒന്നായുള്ള രോഗവും ചികിത്സയും പണനഷ്ടവും. അതിനിടയിൽ എൻ്റെ മൂത്ത ചേച്ചിയും മരിച്ചു. പക്ഷേ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിച്ച കുടുംബത്തിൽ നിരാശബോധം കടന്നു വന്നില്ല. കുട്ടികളുടെ ഭാവിയോർത്ത് ആരെങ്കിലും എന്തെങ്കിലും സംസാരിക്കാൻ തുടങ്ങിയാൽ ആങ്ങള പറയും, അവരെക്കുറിച്ച് ഒട്ടും വിഷമിക്കണ്ട, അവരെ ദൈവം പരിപാലിച്ചു കൊള്ളും. ഈ രോഗാവസ്ഥയിലും വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും സുഹൃത്തുക്കളെയും ബന്ധുമിത്രാദികളെയും സ്വീകരിക്കുവാനും സൽക്കരിക്കുവാനും അവരുടെ പ്രശ്നങ്ങളെ അന്വേഷിച്ചറിയുവാനുമുള്ള ചേട്ടൻ്റെ അതീവ താല്പര്യം ഏവരെയും ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന തരത്തിലായിരുന്നു. സ്വയം മറന്ന് സ്വാർത്ഥത വെടിഞ്ഞ് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന ആങ്ങളുടെ പ്രകൃതം ആർക്കും മറക്കാൻ കഴിയുകയില്ല. വർഷങ്ങൾ കടന്നുപോയി. ഒരു ദിവസം യാദൃശികമായി ഞാൻ ചേട്ടനെ കാണാൻ പോയി. എന്നോടൊപ്പം എൻ്റെ മദറും ഉണ്ടായിരുന്നു. പെട്ടെന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ തിടുക്കത്തിലായിരുന്നു. എന്നെ കണ്ടപ്പോൾ തന്നെ ആങ്ങള ചിരിച്ച് വിശേഷങ്ങൾ ചോദിച്ചു. ഞാൻ ചോദിച്ചു, ആങ്ങൾക്ക് കഫക്കെട്ടുണ്ടോ? നിന്റെ ശബ്ദം എന്നേക്കാൾ മോശമാണല്ലോ, നിനക്കെന്ത് പറ്റി? വർത്തമാനത്തിനിടയിൽ ആങ്ങളയുടെ മകനോട് കുടുംബ ഡോക്ടറെ വിളിക്കാൻ പറഞ്ഞു. ഡോക്ടർ പരിശോധിച്ചതിന് ശേഷം പറഞ്ഞു, Raphael is quite normal. Doctor ഒരു ഗുളിക എഴുതി. അത് വാങ്ങി പെട്ടെന്ന് കൊടുത്തു. കഴിച്ചതിന് ശേഷം ആങ്ങള പറഞ്ഞു, നീ ഒന്ന് തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. ഞാൻ വേഗം പോകാതിരിക്കാനാണെന്ന് എനിക്ക് തോന്നി. ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ആങ്ങളെ സ്തുതിക്കാനും. സ്തുതിച്ച് സ്തുതിച്ച് ആങ്ങള കണ്ണടച്ചത് ഞാൻ അറിഞ്ഞില്ല. എന്നേക്കുമായി. 6 മാസം കഴിഞ്ഞ് ചേച്ചിയും മരിച്ചു. അപ്പനും അമ്മയുമില്ലാത്ത മക്കൾ. എല്ലാ സ്വപ്നങ്ങളും തകർന്നു. മുന്നോട്ട് പോകാൻ വഴിയില്ലാതായി. എന്നാൽ ദൈവകൃപയിൽ അവർ വളർന്നു. മൂത്ത മകൻ പഠനം നിർത്തി ഒരു ചെറിയ ബിസിനസ് തുടങ്ങി. ആങ്ങള പറഞ്ഞതുപോലെ തന്നെ ഇന്ന് ദൈവം അവരെ മനോഹരമായി പരിപാലിക്കുന്നു. ഈ ദൈവാശ്രയബോധം കുടുംബത്തിന് ഒന്നാകെ മൃതസഞ്ജീവനിയായി. അവർ സന്തോഷമായി ജീവിക്കുന്നു. നമ്മുടെ ചിന്തകൾക്ക് അതീതമായ വിധത്തിൽ ചുരുങ്ങിയ കൊല്ലം കൊണ്ട് സാമ്പത്തികമായി അവർ കുതിച്ചുയർന്നു. എങ്ങനെയാണ് ദൈവത്തിന് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ദൈവത്തിൻ്റെ വഴികൾ എത്ര നിഗൂഢങ്ങളാണ്. എത്ര തകർന്നാലും കർത്താവിനെ നമ്മുടെ ജീവിതത്തെ പുനർജീവിപ്പിക്കാൻ കഴിയും. തലമുറകളോളം കരുണ വർഷിക്കുന്നവനാണ് അവിടുന്ന്. അതിനാൽ സാമ്പത്തിക പരാജയമോ തകർച്ചയോ നമ്മെ നിരാശപ്പെടുത്തരുത്. ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ യാതൊന്നും സംഭവിക്കുന്നില്ല. അവിടുന്ന് സകലതും നന്മയ്ക്കായി മാറ്റാൻ കഴിവുള്ളവനാണ്. അവിടുത്തെ കരങ്ങളിലേക്ക് ജീവിതത്തെ സമർപ്പിക്കുക. പ്രിയപ്പെട്ടവരുടെ മരണം, പരീക്ഷയിലെ പരാജയം, തൊഴിലില്ലായ്മ, പ്രവർത്തന മേഖലയിലെ തിരിച്ചടികൾ, തെറ്റിദ്ധാരണകൾ, രോഗം ഇവയൊന്നും നമ്മളെ തളർത്താതിരിക്കാൻ തളർന്നവന് ബലം നൽകുന്ന കർത്താവിലേക്ക് നോക്കുക. അവിടുന്ന് പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. സംഭ്രമിക്കണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എന്റെ വിജയകരമായ വലതുകൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ഏശയ്യാ 41:10.